മോനെ, അമ്മയുടെ കരം പിടിച്ചാലേ നിനക്ക് വഴിതെറ്റില്ല. മലമ്പ്രദേശങ്ങളിലൂടെ നീ യാത്ര ചെയ്യുമ്പോഴും നിന്റെ കാലിടറില്ല. സ്നേഹമുള്ള എന്റെ എല്ലാ ശ്രോതാക്കളോടും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. കടബാധ്യതയുള്ളവരെ സാമ്പത്തികമായിട്ട് കടം വീട്ടാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്. വിവാഹം കഴിയാത്തവരെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ജോലി നഷ്ടപ്പെട്ടവരെ ജോലിക്ക് വേണ്ടി കരയുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ കാവല് ഒരമ്മയുണ്ട്. അമ്മയാണ് ഈശോട് ആദ്യം പറഞ്ഞത്, മകനെ അവർക്ക് വീഞ്ഞില്ല. ആ വാക്കുകളുടെ പിറകില് അമ്മ കൈമാറിയ ഒരു ഹൃദയവികാരമുണ്ട്. മോനെ, അവരുടെ പ്രശ്നം ഒരു വ്യക്തിപരമായ പ്രശ്നമല്ല, അതെന്റേതാണ്, അത് നിന്റേതാണ്, നമുക്കത് ഒന്നിച്ചു പരിഹരിക്കാം.